എൻ്റെ പേര് ശാന്ത, മഞ്ചേരിയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ തൊട്ട് രണ്ട് ചെവിക്കകത്തും ന- ശക്തിയായ വേദന ഉണ്ടായിരുന്നു. നാല് ഡോക്ടേഴ്സിനെ മാറി മാറി കാണിക്കുകയും രണ്ടാഴ്ച വീതം മരുന്ന് കഴിക്കുകയും ചെയ്തു. മരുന്ന് കഴിക്കുമ്പം കുറയും, പിന്നെ അത് വേദനയുണ്ടാവും. മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് കൺവെൻഷനിൽ പങ്കെടുക്കുകയും അച്ഛൻ വിളിച്ചു പറഞ്ഞു, രണ്ട് ചെവിക്കകത്ത് വേദനയുള്ളവരെ പിന്നെ ഈശോ അനുഗ്രഹിക്കുന്നെന്ന്. ഞാൻ ശക്തിയായി പ്രാർത്ഥിച്ചു. അതിനുശേഷം അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം അച്ഛൻ പറഞ്ഞു മുപ്പത്തിനാല് പ്രാവശ്യം അത്ഭുത ജപമാല കാണണമെന്ന്. അതിനു മുമ്പേ ഞാൻ അത്ഭുത ജപമാല കാണാറുണ്ടായിരുന്നു, ഇപ്പോഴും കാണുന്നുണ്ട്. സൗഖ്യം തന്നതിനെ ഓർത്ത് ഈശോയ്ക്കും മാതാ
പിന്നെ ആ ചേച്ചിക്ക് മെയ് മാസം മുതൽ പിന്നെ അത് ഉണ്ടായിട്ടില്ല അല്ലേ? ചെവിയുടെ വേദന ഉണ്ടായിട്ടില്ല.
രണ്ട് മാസമായിട്ട് ചെവിക്കകത്ത് വേദനയില്ല, പൂർണ്ണമായി സൗഖ്യം തന്നതിനെ ഓർത്ത് മാതാ മാതാവിനും ഈശോയ്ക്കും പ്രാർത്ഥിച്ച അച്ഛനും കോടാനുകോടി നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നന്ദി പറയാം കേട്ടോ. പ്രൈസല്ല, വലിയ സൗഖ്യം കിട്ടിയിരിക്കുന്നു കേട്ടോ. ഓക്കെ ഓക്കെ.